കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നിങ്ങൾ ഫാമിലി ആഗ്രഹിക്കുന്ന ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും കലാകല്യാണിയിൽ അവൈലബിൾ ആണ്.
നമസ്കാരം, Girish Vennala വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് edappally ponekkara റോഡിലാണ്. kala kalyani എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മനോഹരമായ ഒരുപാട് ഡ്രസ്സും അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫർ കിട്ടുന്ന കടയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ കല്യാണി ചേച്ചി പറയും. ഷോപ്പിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഫാമിലി പർച്ചേസിന് ഓഫറാണെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാം.
അതെ അതെ അതെ, എല്ലാ പർച്ചേസിനും നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെഡ്ഡിങ് പാർട്ടികൾക്ക് നല്ലൊരു ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്. ഫാമിലി ഷോപ്പാണ്. ജെൻസ്, ലേഡീസ്, കിഡ്സിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡെയിലി വെയർ കുർത്തീസ് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് പോലും ആകുന്നില്ല, മെറ്റീരിയലിൻ്റെ റേറ്റ് ആകുന്നില്ല. ജെൻസ് ടീഷർട്ട് ഒരു ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജയ്പൂർ നല്ല pure cotton soft material nighty നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അതേപോലെ എല്ലാ ഐറ്റം ഫ്രോക്കുകൾ നമുക്ക് നൂറ്റി ഇരുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. കുട്ടികൾക്കുള്ള ടീഷർട്ടുകൾ ബ്രാൻഡഡ് ഐറ്റം നൂറ്റി ഇരുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഐറ്റംസും ബേസിക് റേഞ്ച് മുതൽ കിട്ടുന്നുണ്ട്. ലാച്ച, crop top, party wear items ഒക്കെ നമുക്കൊരു ടു തൗസൻഡ് ആ റേഞ്ച് നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കിട്ടുന്നത്. അതെനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് പാർട്ടികളിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെയാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് മീഡിയേറ്റർ ഇല്ല. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതും ആ ഒരു റേറ്റിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. കൂടാതെ നമ്മളിവിടെ നമുക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, ഡ്രൈ ക്ലീനിങ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. സ്കൂൾ യൂണിഫോമുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാർട്ടി വെയർ ഡ്രസ് കോഡുകളുടെ കളക്ഷൻസ് ഉണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ബഡ്ജറ്റ് പറയുന്നതനുസരിച്ചിട്ട് നമ്മൾ ഡ്രസ് കോഡ് റെഡിയാക്കി കൊടുക്കും. നമ്മുടെ ഒരു ഒരു അഡ്വാൻറ്റേജ് എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ അതിന് പറ്റിയ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ അതാത് സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് സ്റ്റാർട്ടിങ് അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും.
ടോപ്പുകൾ ഈ കാണിക്കുന്ന ടോപ്പുകളെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ഗ്യാരണ്ടീഡ് മെറ്റീരിയലാണ്. വാഷിങ്ങിലൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാകാറില്ല. ആണ്
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുതൽ വന്ന സാധനങ്ങളാണുള്ളത്.
ആ ഷോർട്ട് ടോപ്പാണ്, ഡെയിലി വെയറിന് പറ്റിയ ഐറ്റമാണ്.
മെറ്റീരിയൽ സെറ്റ് ടോപ്പ്, എൻ്റെ ദുപ്പട്ട ഇത് വരും. ഫുൾ വർക്കുള്ള മെറ്റീരിയൽ, ദുപ്പട്ട ഫുൾ വർക്ക് വരും. ബോട്ടം ബോട്ടം വന്നിട്ട് ഈ കളർ ബ്ലാക്ക്, പ്യുവർ കോട്ടൺ ആണ്, ഗ്യാരണ്ടീഡ് ഐറ്റം ആണ്, ഹോം വാഷബിൾ ആണ്. രണ്ടര മീറ്റർ ടോപ്പിൻ്റെ പീസ്, രണ്ട് മീറ്റർ ബോട്ടത്തിൻ്റെ പീസ്, രണ്ടര മീറ്റർ ഷോള്. ഇത് വന്നിട്ട് ഫോർ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ദുപ്പട്ട വന്നിട്ട് ഷിഫോണിലെ ഷെയ്ഡഡ് ദുപ്പട്ട അങ്ങനെ വരും.
ഇതെത്ര ചേച്ചി പറഞ്ഞത്?
ഇത് വന്നിട്ട് റേറ്റ് വേണമെങ്കിൽ സൂം ചെയ്തോളൂ, നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ.
ഫ്രണ്ടിൽ ഈ വർക്ക് വരുന്നുണ്ട്. ബോട്ടം മെറ്റീരിയൽ ഇതാണ്. വരും. ദുപ്പട്ട ഇത് വരും. ഷിഫോൺ ആര്യ വർക്ക് ദുപ്പട്ട. ഇത് സെവൻ നയൻറ്റി ആ റേഞ്ചിൽ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ദുപ്പട്ട നല്ല ഫുൾ വർക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. ഇത് സോഫ്റ്റ് ചന്തേരിയിൽ വരുന്ന ദുപ്പട്ടയാണ്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ദുപ്പട്ട വാങ്ങിക്കുമ്പോൾ ഇതൊരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് നമ്മുടെ സെറ്റിലാണ് ഈ റേറ്റിൽ കിട്ടുന്നത്. അറുന്നൂറ്റമ്പത് റേഞ്ചിൽ വരുന്ന പ്യുവർ കോട്ടൺ നല്ല കളർഫുള്ളായിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇതേപോലെ ഫുൾ വർക്ക് വരുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഓരോ കളേഴ്സാണ്. വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്, ഹാൻഡ്ലൂം. ഇതെല്ലാം ബിലോ തൗസൻഡ് ആണ്. ഇതെല്ലാം ഫോർ ഹൺഡ്രഡ് മുതൽ ഒരു ത്രീ തൗസൻഡ് റേഞ്ച് വരെ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. എക്സ്ക്ലൂസീവ് പീസാണ്. ഡൽഹി സ്പെഷ്യൽ വർക്ക്.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേച്ചി?
ഇതൊരു ടു തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ദുപ്പട്ടയുടെ ഷോളിലെ ആ സ്കാൽപ്പ് ഉണ്ടല്ലേ, ഇത് പ്യുവറാണ്, പ്യുവർ ജോർജറ്റ് ഷോൾ. ഇതിൻ്റെ നാല് ഷെയ്ഡുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ ഒറിജിനൽ അജ്രക്ക് കോട്ടൺ ആണ്. ഇതിൻ്റെ ബോട്ടം ഇത് വരും. ഇതിൻ്റെ ദുപ്പട്ട ഫാൻസി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ദുപ്പട്ടയാണ്. ഫുൾ ആപ്ലിക്ക് വർക്ക് ചെയ്ത പ്യുവർ കോട്ടൺ. ഓക്കെ, അതിൻ്റെ കളേഴ്സ് ഒക്കെ അതിൻ്റെ കളേഴ്സാണ്. ഇത് വേറൊരു പാറ്റേൺ, കുറച്ചുകൂടെ ഫാൻസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഫ്രണ്ട് ഇങ്ങനെ വർക്ക് വരും, നെക്കിൽ ഈ വർക്ക് വരും. ഇതിൻ്റെ ദുപ്പട്ട ഇതേപോലെ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നുണ്ട്. പിന്നെ ഷോളാണ് ഇതിൻ്റെ പ്രത്യേകത. സാരിയിൽ റിച്ച് മുന്താണി വർക്ക് വരുന്ന പോലത്തെ ദുപ്പട്ടയാണ്. ഇതാണ് സെവൻ നയൻറ്റി നയൻ റേഞ്ചിൽ പ്യുവർ കോട്ടൺ ചുരിദാർ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ദുപ്പട്ട ഇത് വരും, ബോട്ടം ഇത് വരും. ദുപ്പട്ട അതേപോലെ തന്നെ രണ്ടര മീറ്റർ സെയിം മെറ്റീരിയൽ, ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. സെക്കൻഡ് ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ നാല് കളർ വെച്ച് വരുന്നുണ്ട്. ഓരോ ഡിസൈനും നാല് കളർ വെച്ച് വരുന്നുണ്ട്. വീനക്കാണ്. എല്ലാം ദുപ്പട്ട നല്ല വർക്കാണ് കേട്ടോ. നല്ല പ്രിന്റുകളാണ് കണ്ടിട്ട്. എന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ്.
ഇതൊക്കെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് വരും. പാർട്ടി വെയർ ആയിട്ട് ജോർജറ്റിൽ വരുന്നുണ്ട്, ഫുൾ ആര്യ വർക്ക് വരുന്നുണ്ട്. ഇതൊരു thousand nine hundred thousand six hundred range മുതൽ അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റം. ഇത് രണ്ടര മീറ്റർ വരുന്നുണ്ട് ദുപ്പട്ടായ്ക്ക്, ഫുൾ വർക്ക് വരുന്നുണ്ട്. റെഡി സ്റ്റോക്കുള്ള യൂണിഫോം സാരീസിൻ്റെ കളക്ഷൻ ഒന്ന് കാണാം. നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് യൂണിഫോം സാരിയുടെ കളക്ഷൻ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അത് നെറ്റ് മെറ്റീരിയലാണ്, എല്ലാം വാഷബിൾ ആണ്. അഞ്ചര മീറ്റർ ഉണ്ട് സാരി. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ടസൽസ് വന്നിട്ടുണ്ട്. അഞ്ച് കളറാണുള്ളത്. ഇങ്ങനെ മറ്റൊരു മെറ്റീരിയൽ വരുന്നത് വിസ്കോ സിൽക്കിൽ ഇതുപോലെ സ്റ്റോണിൻ്റെ സ്റ്റോൺ വരുന്നുണ്ട്, സിംഗിൾ സ്റ്റോൺ വന്നിട്ട്. ഇത് ആറര മീറ്റർ വരുന്നുണ്ട്. അഞ്ചര മീറ്റർ സാരി പ്ലസിൻ്റെ ബ്ലൗസും വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് ഒക്കെ അതിൻ്റെ കളറുകളാണ്. Bottle green, navy blue, peacock blue, wine red. ഇത് നമ്മുടെ ബഡ്ജറ്റിൽ വരുന്നതാണ്. ത്രീ ട്വൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന. ഇത് നമ്മൾ ബ്ലൗസ് സെപ്പറേറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഓൺലി സാരി മാത്രമാണ്. Three twenty five range. ഇതിൻ്റെ കളേഴ്സാണ്. പിന്നെ സൂപ്പർ നെറ്റിൽ പ്യുവർ കോട്ടൺ ആണ്, ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇത് അഞ്ചര മീറ്റർ സാരി പ്ലസ് അതിൻ്റെ ബ്ലൗസും കൂടെ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ബ്ലൗസും വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത്.
കളേഴ്സ് ഉണ്ടല്ലേ?
നല്ല കളേഴ്സ് വരുന്നുണ്ട്. നല്ല കളേഴ്സാണ്. പീച്ച്, ഒരു വാട്ടർ കളർ വരും, സാരി വരും. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ യൂണിഫോം സാരീസ് കൂടാതെ designer saris, party wear items ഒക്കെ ഉണ്ട്. എന്നിട്ട് നെറ്റിൽ ഒരു റിസപ്ഷന് എൻഗേജ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നെറ്റിൽ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്.
ബോർഡർ ഇങ്ങനെ സ്കാലപ്പ് വർക്ക് വന്നിട്ട് വെഡിങ്ങിന് റിസപ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മറ്റേ പ്യുവർ ടാസറാണ്. ഒരു സെവൻ തൗസൻഡ് റേഞ്ച് വരും. എക്സ്ക്ലൂസീവ് ആണ്. ഇതാണ് ഇത് നമുക്ക് പുറത്ത് മറ്റു ഷോപ്പുകളിൽ നമുക്കിത് ഫിഫ്റ്റീൻ തൗസൻഡ് സെവൻറ്റീൻ തൗസൻഡ് ആ റേറ്റിലൊക്കെ കൊടുക്കുന്ന പ്യുവർ ടസർ. ഇതിൻ്റെ പല്ലോ വന്നിട്ട് ഇങ്ങനെ ചെറിയ സീക്വൻസിലൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് കളറാണ് വരുന്നത്. പിന്നെ അടുത്തത് handloom cotton, pure cotton. Handloom cotton, Negamam cotton, south cotton എന്നൊക്കെ പറയുന്നത് ഇതാണ്. മുന്താണി ബ്ലൗസ് വന്നിട്ട് ഡിസൈനറാണ് സ്ട്രൈപ്പ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സ് വരുന്നുണ്ട്. ഈ ബോഡിയിലെ ഡിസൈൻസ് മാറി മാറി വരും.
ചമാരെ, kala kalyani എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലെ ആ മനംമയക്കം കളക്ഷൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ ഡ്രസ്സ് ഐറ്റംസും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ പോണേക്കരയിലാണ് ഈ ഷോപ്പ് വരുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളവിടെ പോയി പർച്ചേസ് ചെയ്തോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വെർത്താണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്യണം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉം.